അങ്ങനെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഓ അങ്ങനെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ആദ്യത്തെ വിളവെടുപ്പ് മഹോത്സവമാണിന്ന്.
ഒന്നെല്ലാം ഞാൻ ബുക്ക് ചെയ്തു കേട്ടോ. ഇതിന്റെ വെയിറ്റ് എത്രയാ വരണം? അറുന്നൂറോ അറുന്നൂറോ എഴുന്നൂറോ?
ആ, ഇത് ഇരിക്കണം തണ്ട്.
ഫ്രൂട്ടിന്റെ മൂട്ടിൽ തണ്ട് വേണം. അതിലൊരു സ്റ്റെമ്മ് കാണാം. ആ സ്റ്റെമ്മിന്റെ അവിടെ കട്ടിയായിരിക്കും.
ആ, അതാ അതാ പാട്.
ആ, അതാ മുറിയാത്തത്.
അപ്പോൾ
ഇവിടെ കൊണ്ടു മിന്നൂസിനെ കൊണ്ട് കടിപ്പിച്ചാൽ മതി, അതിൽ നിർത്തി.
ദൈവം മതി.
നമ്മൾ അതിൽ നിർത്തി തൊലി ഉരിച്ച് കുമ്മാഞ്ഞെ കൊണ്ട് കടിപ്പിക്കും. ഉമ്മിച്ച നല്ല ആർട്ടിസ്റ്റിക് ആയിട്ട് ആർട്ടിസ്റ്റിക് ആയിട്ട് ഓപ്പൺ ചെയ്യുകയാണ്.
താമര താമര
ആരാ പിടിക്കുന്നത്?
ആ
താമര പൂ ഏ ഏ ഏ
അല്ലല്ലേ,
കടിക്കേ.
ഉം.
ആ
എനിക്കും
നീ കട്ട് ചെയ്താൽ മതി. ആ, ഞാൻ എടുക്കാൻ ഞാൻ എടുക്കായിരുന്നല്ലേ, ഞാൻ എടുക്കായിരുന്നു.
അയ്യോ ഉമ്മച്ചിയുടെ മൂക്ക് ചുവന്ന്.
പിടിച്ചോ.
ഞാനും താമര.
ഞാനും ഞാനും.
ഇതിന് മാത്രം ഞാൻ നോക്കട്ടെ.
ഉടുപ്പിലൊന്നും ആക്കല്ലേ.
മൂട്ടിലങ്ങ് ഇരുന്നോ.
ഇവിടെ നിക്ക്. അത് തുമ്പത്തല്ലേ, അതുകൊണ്ട് എളുപ്പമുണ്ട്. എല്ലാം തുമ്പത്ത് പിടിച്ചിരുന്നെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടായിരുന്നു പറിക്കാൻ. അന്ന് നമ്മൾ പൂ വന്ന് കണ്ട
പൂവ്
ഇത്രയും പൂവില്ലായിരുന്നു.
അത് പൂവല്ലടാ, അയ്യോ അത് മുറിഞ്ഞു പോയി ആ കമ്പ്.
രാത്രി വന്ന് കണ്ടില്ലേ? ആ, സാരമില്ല.
ഇവിടെ നിക്കുന്നു.
അതാ അതിന്റെ കത്രിക വെച്ചാണ് ഏറ്റവും.
താ വെറുതെ നിക്കുവാന്നെങ്കിൽ നിനക്ക് ഇങ്ങ് വരാ ഒന്ന് എടുക്കാം. വാ.
ആണോ?
സൂക്ഷിച്ചു വെക്കണേ, താഴെ വീഴാത്ത രീതിയിൽ.
ഉം.
താഴത്തോട്ട് വെക്കുമോ? അതെന്താ പറ്റി അത്ര ചെറുതായി പോയത്?
എന്താ പറ്റിയോ എന്തോ.
ഇത്തിരി കുഞ്ഞിനെ.
അതായി.
ഇത്തിരി കുഞ്ഞ്, ഇത്തിരി കുഞ്ഞ്.
അതിന് മാത്രം പോഷണക്കുറവായിരിക്കും.
ഇത് പരാഗണം നടന്ന് കാണൂലായിരിക്കും.
അല്ല, പരാഗണം നടന്നാലല്ലേ ഫ്രൂട്ട് ആവുള്ളൂ.
ഇങ്ങനെ ആയിപ്പോയ എന്താണ്?
ഇതിനകത്ത് ഫ്രൂട്ട് ഉണ്ടാവുമോ?
കാണും, കാണും.
നമുക്കിത് കട്ട് ചെയ്ത് നോക്കിയാലേ?
അതിനകത്ത് ഇത് പറിക്കണം.
ഇതൊന്ന് കട്ട് ചെയ്തേ. ഇതിൽ വല്ലതും ഉണ്ടോ നോക്കട്ടെ. അങ്ങനല്ല, തിരിച്ച് ക്രോസ് കട്ട് ചെയ്യ്.
ഇങ്ങനോ?
ആ
ഇങ്ങനോ?
ആ തുറന്ന അതിൻ്റെ ഉള്ളിൽ ഫ്രൂട്ട് ഉണ്ടോ?
ഇങ്ങനോ?
ഉണ്ട്. മിനി.
കുമ്മാനെ വിളവെടുത്ത് താന്നോടി. ഏ
അത് തന്നെ.